പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. മക്കളെ, അപ്പോൾ പരീക്ഷ അടുത്തു. അപ്പോൾ ഇനി എന്താണ്, നൂറ്റമ്പത് ചോദ്യങ്ങളുടെ ലക്ഷ്യവുമായി കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന, നിങ്ങൾക്ക് മാർക്ക് നേടാൻ പറ്റുന്ന, നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ മുൻകാല ചോദ്യങ്ങളാണ് കേട്ടോ, മുൻ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് പോകാൻ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, കുട്ടികളുടെ ചില പ്രത്യേക സംഭവങ്ങൾ ടീച്ചർ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്ന രേഖയാണ്. ചില പ്രത്യേക സംഭവങ്ങൾ, അഭിപ്രായങ്ങൾ, പ്രതികരണങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതേതാണ്? ആ അത് സംഭവ വിവരണ രേഖ അല്ലേ, അനക്ഡോട്ടൽ റെക്കോർഡ്. അതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇത് രണ്ടെപ്പോഴും മാറിപ്പോകും നമുക്ക്. ക്യുമുലേറ്റീവ് റെക്കോർഡും അതുപോലെ അനക്ഡോട്ടൽ റെക്കോർഡും നമുക്ക് എപ്പോഴും മാറിപ്പോകും. ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ സി യു അല്ലേ, സി യു അല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സി വി ആക്കാം. സി വി, ഒരാളുടെ സി വിയിലെല്ലാം ഉണ്ടാവില്ല, എല്ലാ വിവരങ്ങളും ഉണ്ടാവും അല്ലേ, അയാളുടെ ബേസിക്കായിട്ട് എല്ലാ ഇൻഫർമേഷനും ഉണ്ടാവും. അപ്പോൾ ഈ ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തി വെക്കുന്ന രേഖയാണ്. അനക്ഡോട്ടൽ റെക്കോർഡ് അങ്ങനെയല്ല, കുട്ടികളുടെ ചില പ്രത്യേക പ്രതികരണങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, അതിനകത്ത് രേഖപ്പെടുത്തി വെക്കുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ക്ലിയർ? തന്നെ അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ സവിശേഷത അല്ലാത്തത്. സവിശേഷത അല്ലാത്തത് English പഠിക്കുന്ന ആളുകളെ നോക്കാം കേട്ടോ, Malayalam പഠിക്കുന്ന ആളുകളെ നോക്കാം. എന്ത് മാനസിക വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എന്താണ്? മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളുടെ അതിൻ്റെ പ്രത്യേകതയിൽ പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? പൊരുത്തപ്പെടാനുള്ള പ്രയാസം, ശരാശരിയിൽ ഉയർന്ന ബുദ്ധി, ശരാശരിയിൽ താഴ്ന്ന ബുദ്ധി, താഴ്ന്ന അക്കാദമിക് നിലവാരം. കിട്ടിയല്ലോ? എന്താണ്? കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു കൺഫ്യൂഷനുമില്ല. ശരാശരിയിൽ ഉയർന്ന ബുദ്ധി എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കുള്ള. മറ്റുള്ളതൊക്കെ ഉണ്ട്, പൊരുത്തപ്പെടാനുള്ള പ്രയാസം ഉണ്ടാവും, ശരാശരി താഴ്ന്ന ബുദ്ധിശക്തിയായിരിക്കും, പിന്നെ താഴ്ന്ന അക്കാദമി നിലവാരമായിരിക്കും. അടുത്ത ചോദ്യം, ബ്രിഡ്ജസ് ചാർട്ട് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ബ്രിഡ്ജസിന്റെ ചാർട്ട് കുട്ടികളിലെ വികാസം, വൈജ്ഞാനികം അഥവാ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ഓഫ് ചിൽഡ്രൻ, അല്ലെങ്കിൽ moral development, emotional development, physical development. ഇത് ഈ ബ്രിഡ്ജസ് ചാർട്ടിന്റെ, കാതറിൻ ബ്രിഡ്ജസിന്റെ ചാർട്ട് എപ്പോഴും നമ്മൾ ചോദിക്കുന്നതാണ്. കാതറിൻ ബ്രിഡ്ജസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളിൽ ഒന്നാമത്തെ ചോദ്യം തന്നെയാണ് എപ്പോഴും പലപ്പോഴും ഇങ്ങനെ ആവർത്തിക്കാറുള്ളത്, ഇത് എന്തുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇമോഷണലാണ്, കുട്ടികളുടെ വൈകാരിക വികാസമാണ് ഈ ഒരു സംഭവത്തിൽ കാതറിൻ ബ്രിഡ്ജസ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് കുഞ്ഞു കുട്ടികളിൽ കേട്ടോ, കുഞ്ഞു അത്ര മുതിർന്ന കുട്ടികളല്ല, കുഞ്ഞു കുട്ടികൾ നടത്തിയിട്ടുള്ള പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കുട്ടിക്ക് അത് ഇന്നിന്ന മാസങ്ങൾ ഉണ്ടാകുന്ന ഡെവലപ്മെൻറ്റ്, മൂന്ന് മാസത്തിൽ എന്ത് ഡെവലപ്മെൻറ്റാണ് ഉണ്ടാകുന്നത്, വൈകാരികമായി ഇമോഷണൽ ആയിട്ടുള്ള എന്ത് ഡെവലപ്മെൻറ്റാണ് ഉണ്ടാകുന്നത്, ആറ് മാസം പന്ത്രണ്ട് മാസം, അങ്ങനെ ആ മാസക്കണക്കിനനുസരിച്ച് കൊണ്ട് ആ കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് പറയുന്നത്. അതിൽ ആറ് മാസത്തിലാണ് കുട്ടികളിൽ എന്തുണ്ടാകുന്നത്, നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ടാകുന്നത്. നെഗറ്റീവ് ഇമോഷൻസ് എന്ന് പറയുന്ന സംഭവം ആറ് മാസത്തിലാണ് ഉണ്ടാകുന്നത് എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് ആ ചാർട്ട് പഠിച്ചു വെക്കണം, അതിനകത്ത് വരുന്ന ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കണം. ഇതിനകത്ത് വരുന്ന ചോദ്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്, ഈ ചാർട്ട് എന്തുമായി ബന്ധപ്പെട്ടതാണെന്നുള്ളത്. Then അടുത്ത ചോദ്യം, തുടർ മൂല്യനിർണ്ണയത്തിന് അനുയോജ്യമല്ലാത്തത് ഏത്? അഥവാ ഫോർമേറ്റീവ് വാലുവേഷൻ. സമ്മേറ്റീവ് വാലുവേഷനും ഫോർമേറ്റീവ് വാലുവേഷനും പഠിച്ചിട്ടുണ്ടാവും ഇവാലുവേഷൻ നിങ്ങൾ പഠിച്ച കൂട്ടത്തിൽ. അതിൽ ഫോർമേറ്റീവ് വാലുവേഷൻ്റെ യോജിക്കാത്തത് ഏതാണെന്നുള്ള ചോദ്യം എന്താണ്? ബോധന സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് ഏതാണ്? അത് ആ ഫോർമേറ്റീവ് വാലുവേഷനിൽ പെട്ടതാണ്. കാരണം ഈ ഫോർമേറ്റീവ് വാലുവേഷൻ എന്ന് പറയുന്നത് ആ പഠിക്കുന്ന ടൈമുകളിൽ നടക്കുന്ന ഇവാലുവേഷനാണ്. സമ്മേറ്റീവ് വാലുവേഷൻ അങ്ങനെയല്ല, അത് ആ ഒരു എൻഡിൽ സംഭവിക്കുന്നതാണ് സമ്മേറ്റീവ്. സമ്മർ വെക്കേഷൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പം അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഓർത്താൽ മതി, പെട്ടെന്ന് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എൻഡിൽ നടത്തുന്ന ഒരു വിലയിരുത്തലാണ് സമ്മേറ്റീവ് വാലുവേഷൻ. ഫോർമേറ്റീവ് വാലുവേഷൻ അങ്ങനെയല്ല, അതിൻ്റെ പഠിത്തത്തിൻ്റെ ഇടയിൽ തന്നെ നടത്തുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ബോധന സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയാണ്, ക്ലാസ് ടെസ്റ്റുകൾ നടത്തുന്നത് അത് ശരിയാണ്, ഫോർമേറ്റീവ് വാലുവേഷനിൽ പെട്ടതാണ്. പിന്നെ പോർട്ട്ഫോളിയോ വിലയിരുത്തുന്നത് അതും ഫോർമേറ്റീവ് വാലുവേഷൻ ആണ്. പക്ഷേ വാർഷിക പരീക്ഷകൾ ആനുവൽ എക്സാം വരുന്നത് ഏതാണ്? ആ അത് സമ്മേറ്റീവ് വാലുവേഷനിൽ വരുന്നതാണ്. ഓക്കെ, സമ്മേറ്റീവ് വാലുവേഷനിൽ വരുന്നത്. അങ്ങനെ കണക്ട് ചെയ്തിട്ട് വേണം ഓർക്കാം. അപ്പോൾ സമ്മർ വെക്കേഷൻ എന്താണല്ലോ, അങ്ങനെ ഓർക്കാം, അതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഇത് ഓർക്കാം. Then അടുത്തത് സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ, അതേപോലെ ജനറലൈസേഷൻ. ഇത് എന്തുമായി ബന്ധപ്പെട്ട് വരുന്നത്, ഏത് തിയറിയുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്? എപ്പോഴും നമ്മൾ തിയറി പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും ആ തിയറി ആരുടേതാണ് എന്ന് പഠിച്ചു വെക്കുക. ഒന്ന്, തിയറിയുടെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളുണ്ടാവും, പഠിച്ചു വെക്കുക. ആ തിയറിയിൽ പറയുന്ന കണ്ടന്റ് ഉണ്ടല്ലോ, കണ്ടന്റ് നമ്മൾ കഥയിലൂടെയാണ് കണ്ടന്റ് പറയുന്നത്. കഥ ഓർക്കുമ്പോൾ തന്നെ തിയറി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും, അത് മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ അതിൽ വരുന്ന പ്രധാന ടേംസുകൾ, ഈ സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷനും ജനറലൈസേഷനും ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു. അതായത് കുട്ടിക്ക് ഒരു സംഭവം കണ്ടു, കുട്ടിക്കത് അനിഷ്ടകരമായിട്ട് തോന്നി, അപ്പോൾ അത് തന്നെയാണ് എല്ലാവരിലും ഉള്ളതെന്ന് കുട്ടി ചിന്തിക്കുക. അത് ജനറലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഉദാഹരണമായിട്ട് കണക്കധ്യാപകനെ മൂന്ന് മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിപ്പിച്ച കണക്കധ്യാപകനെ കുട്ടിക്ക് പേടിയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ കുട്ടി അതേ പേടി ഹൈസ്കൂളിലെത്തുമ്പോഴും അല്ലെങ്കിൽ യു പിയിലെത്തുമ്പോഴും കണക്കധ്യാപകരെ കാണുമ്പോൾ ഒരു പേടിയുണ്ട് കുട്ടികളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതെന്താണ്? ജനറലൈസേഷനാണ്. കുട്ടി എല്ലാത്തിനെയും ഒരേപോലെ കാണുന്നു. നേരെ മറിച്ച് ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വേർതിരിച്ചിട്ട് കുട്ടിക്ക് അത് ആ സ്റ്റിമുലസ് കിട്ടുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മൂന്നിലെ കണക്കധ്യാപകനെ കാണുന്നു, പേടിക്കുന്നു, ഭയമുണ്ട്.
തൊട്ടടുത്ത് ഒരു അയൽവാസിയായിട്ടുള്ള ഒരു കണക്ക് അധ്യാപികയുണ്ട് എങ്കിൽ, അധ്യാപകനുണ്ട് എങ്കിൽ കുട്ടി പേടിക്കുന്നില്ല. കാരണം എന്താണ്? ഇത് എൻ്റെ സ്കൂളിലുള്ള Maths അധ്യാപകനാണ്, ഇത് അയൽവക്കത്തുള്ളതാണ്, ഈ മാഷ് എന്നെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളൊരു ഒരു ഡിസ്ക്രിമിനേഷൻ കുട്ടികളിൽ ഉണ്ടാകുന്നു. അപ്പം അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കണക്ട് ചെയ്യുക. ഇത് പാവ്ലോയുടെ തിയറിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് കേട്ടോ, അനുബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്, ക്ലാസിക്കൽ കണ്ടീഷനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യം, വൈകാരിക ബുദ്ധിക്ഷമതയുള്ള ഒരു വ്യക്തിയുടെ സവിശേഷത അല്ലാത്തത്. വൈകാരിക ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ഇന്റലിജൻസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതിന്റെ സവിശേഷത അല്ലാത്തത് ഏതാണെന്നുള്ള ചോദ്യം. ഏതാണ്? സെൽഫ് അവയർനെസ് ആണോ, സെൽഫ് റെഗുലേഷൻ ആണോ, എംപത്തി ആണോ, സെൽഫ് അഗ്രഷൻ ആണോ? ഏതാണ് ഇമോഷണൽ ഇമോഷണൽ ഇന്റലിജൻസ് ആരുടേതാണ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇമോഷണൽ ഇന്റലിജൻസ് ഗോൾമാൻ ആണ്. പലതവണ ആവർത്തിച്ച ചോദ്യമാണ് കേട്ടോ. ഇമോഷണൽ ഇന്റലിജൻസ് ആരാണ്? അതുപോലെ തന്നെ ഈ നോം ചോംസ്കിയുടെ ലാഡ് ഇതാരാണ്? അല്ലെങ്കിൽ ഭാഷാർജനം നോം ചോംസ്കി, ഇതെപ്പോഴും പരീക്ഷ ഭവന് ഇഷ്ടപ്പെട്ടുള്ള ചോദ്യമാണ്. അതുപോലെ ഈ ഗോൾമാൻ കഴിഞ്ഞ പരീക്ഷയ്ക്ക് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇതുമായിട്ട് ബന്ധപ്പെടാത്ത സവിശേഷത ഏതാണ് ചോദ്യം. സ്വയം അറി അറിയാനുള്ള അറിവ്, അത് ഇമോഷണൽ, അത് സ്വയം അറിയണം, ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. അതുപോലെ തന്നെ സ്വയം നിയന്ത്രിക്കാൻ കഴിയണം. പിന്നെയോ എംപതി, അനുതാപം വേണം. സ്വയം ആക്രമണ സ്വഭാവം, അത് ഇമോഷണൽ ഇന്റലിജൻസിന്റെ സവിശേഷതയിൽ പെടാത്തതാണ്. ഇപ്പൊ ഇവിടെ കറക്റ്റ് വരുന്നത് സെൽഫ് അഗ്രഷൻ ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ. Then അടുത്തത്, അടുത്തിരിക്കുന്ന വസ്തുക്കളെ ഒരു ഗ്രൂപ്പായി കാണുന്ന നിയമം. അടുത്തിരിക്കുന്ന വസ്തുക്കളെ ഒരു ഗ്രൂപ്പായിട്ട് കാണുന്ന നിയമത്തെ എന്താ പറയാ? Closure, similarity, proximity, continuity. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം, ഇതൊക്കെ എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. അതിൽ തന്നെ നമ്മൾ പറഞ്ഞു ഇൻസൈറ്റ് ലേണിംഗ് പഠിച്ചിട്ടുണ്ട് അല്ലേ, കോഹ്ലറുടെ ഇൻസൈറ്റ് ലേണിംഗ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഗസ്റ്റാൾട്ട് എന്ന് പറയുന്നത്? സമഗ്രതയ്ക്കാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ഉള്ളത്. സമഗ്രത എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. അവിടെ പാർട്ടിന് വലിയ പ്രാധാന്യമില്ല. അതായത് ഒരു ഭാഗം, ഒരു കാര്യം പഠിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം പഠിച്ചാൽ പോരാ, മുഴുവനും പഠിക്കണം, മുഴുവനും പഠിക്കണം. അതിനാണ് അവിടെ അവർ പ്രാധാന്യം നൽകുന്നത്. അതിൽ പറയുന്ന ഒരു ലോസ് ആണ് പ്രോക്സിമിറ്റി എന്ന് പറയുന്നത്. അത് എന്താണ്? ഇവിടെ അടുത്തിരിക്കുന്നവ ഒരു ഗ്രൂപ്പായിട്ട് കാണുന്നത്. നോക്കിയേ, ഇങ്ങനെ സംഭവം എഴുതുകയാണ്, കണ്ടോ കണ്ടോ? അപ്പം ഇങ്ങനെ എഴുതുമ്പോൾ ഇത് നമുക്കറിയാം, ഇത് വലുത് ചെറുത് എന്ന് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇതിങ്ങനെ അടുത്തിരിക്കുന്നത് കൊണ്ട് ഇതൊരു ഗ്രൂപ്പായിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കണക്കാക്കുന്നത്. നേരെ മറിച്ച് ഇങ്ങനെ കണക്കാക്കിക്കൂടെ? ഇതിങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഏ ഇങ്ങനെ വന്നു, കണ്ടോ? ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ, അങ്ങനെ കണക്കാക്കിക്കൂടെ? ഇല്ല, കണക്കാക്കുന്നില്ല. എന്തുകൊണ്ട്? ആ സമീപത്തുള്ള ഒരു ഗ്രൂപ്പായിട്ട് കണക്കാക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, പ്രോക്സിമിറ്റി എന്ന് പറയുന്നത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്.
Then അടുത്തത്, അപ്പർ പ്രൈമറി ക്ലാസ്സിൽ സ്കൂളിൽ വിദ്യാർത്ഥിനിയായ റാണിക്ക് പഠിക്കുമ്പോൾ ചർച്ചകളും സംഘപ്രവർത്തനങ്ങളും നടത്തുന്നത് മെച്ചമാണെന്ന് കാണുന്നു. അവൾ ഏത് ബുദ്ധിയിൽ മേൽക്കോയ്മ നേടിയിരിക്കുന്നു? നമുക്കറിയാം ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഒമ്പത് തരം ബുദ്ധികൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സംഘപ്രവർത്തനങ്ങൾ ചെയ്യുക, ചർച്ച ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഏതാണ്? ഭാഷാപരമായ ബുദ്ധിയാണോ, ഇന്റർപേഴ്സണൽ ബുദ്ധിയാണോ, അല്ലെങ്കിൽ ബോഡിലി കൈനസ്തെറ്റിക് ബുദ്ധിയാണോ, അതുപോലെ യുക്തിഗണിത ബുദ്ധിയാണോ? നമുക്കറിയാം ഇന്റർപേഴ്സണൽ ബുദ്ധിയാണ് അല്ലേ, ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് ആണ് പറയുന്നത്. കാരണം മറ്റുള്ളവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനും ഇടപഴകുവാനും നേതൃത്വം കൊടുക്കുവാനും അങ്ങനെയൊക്കെ ചില കുട്ടികൾക്ക് കഴിവുണ്ടാവുമല്ലോ, അത് ഇന്റർപേഴ്സണൽ ഇന്റലിജൻസിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് വരുന്നത് ഓപ്ഷൻ ബി ആൻസർ ആണ്. അടുത്ത ചോദ്യം, കുട്ടികളുടെ ശ്രദ്ധ എല്ലായ്പ്പോഴും ക്ലാസ്സിൽ നിലനിർത്താൻ അധ്യാപകൻ ചെയ്യാവുന്നത് എന്താണ്? ക്ലാസ്സിൽ കുട്ടികളുടെ ശ്രദ്ധ നിലനിർത്താൻ അധ്യാപകൻ ചെയ്യുന്നത് എന്താണ്? പഠന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, വിവിധ പഠന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, ആഖ്യാന ശൈലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നരേറ്റീവായിട്ടുള്ള ശൈലി അവലംബിക്കുക, പിന്നെയോ വേഗത കുറച്ചുള്ള ലെക്ചറിങ് അല്ലെങ്കിൽ ട്യൂട്ടോറിയൽ രീതി അവലംബിക്കുക. ഏതായിരിക്കും? കുട്ടികളിങ്ങനെ കേട്ടിരിക്കുക, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കേട്ടിരിക്കലല്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാകുമ്പോഴാണ് അവർ ആക്റ്റീവ് ആകുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ വിവിധ പഠന സാഹചര്യങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പം ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആസ് എ ടീച്ചർ നമുക്ക് മനസ്സിലാകുന്ന ഒരു സംഭവമായിരിക്കും എന്തായിരിക്കും നമ്മൾ അവിടെ ചെയ്യുന്നത്, എന്താണ് അവിടെ വരുന്ന മാറ്റങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഇവിടെ വിവിധ പഠന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ചോദ്യം, ക്ലാസ്സിലെ സാമൂഹ്യ ബന്ധങ്ങൾ വിലയിരുത്തുന്നതിനിടയിൽ ഒരു കുട്ടിയെ മറ്റെല്ലാവരും അംഗീകരിക്കുന്നതായി കാണുന്നു, അവനെ എന്ത് പറയാം? സോഷ്യോഗ്രാമും സോഷ്യോമെട്രിയും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? പേഴ്സണാലിറ്റി അസസ്മെന്റിൽ പെട്ടിട്ടുള്ള ചില സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ സാമൂഹിക ബന്ധം അളക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു ആ ഒരു ടെക്നിക്കാണ്, ഒരു ടെസ്റ്റാണ് എന്ത്? സോഷ്യോമെട്രി എന്ന് പറയുന്നത്. സോഷ്യോമെട്രി കേട്ടോ. ആ സോഷ്യോമെട്രിയിലെ ആ കുട്ടികളുടെ സാമൂഹിക ബന്ധം നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഗ്രാഫ് ഉണ്ടാകും, ഒരു ഗ്രാഫ് ഉണ്ടാകും. ആ ഗ്രാഫ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടല്ലേ ഗ്രാഫ്, ആ ഗ്രാഫ് കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെ സ്ഥാനം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതിനെയാണ് സോഷ്യോഗ്രാം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ എല്ലാ കുട്ടികളും അംഗീകരിക്കുന്ന ഒരുത്തിന് എന്താ പറയാ എന്താ പറയാ ആ സ്റ്റാർ എന്നാണ് പറയുന്നത്. സ്റ്റാർ. ഈ ടെസ്റ്റ് നടത്തുമ്പോൾ ഒരു ചോദ്യം, ആ ഒരു ഗ്രൂപ്പിലുള്ള ആളുകളോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്തുകൊണ്ട് ആരെ ആരുടെ പേരാണോ പറയുന്നത്, അപ്പൊ ഏറ്റവും കൂടുതൽ പറയുന്ന ആളാണ് ആ ഗ്രൂപ്പിലെ സ്റ്റാർ എന്ന് പറയുന്നത്. ആ സ്റ്റാർ ആണ് കുറച്ചും കൂടി ആ ഗ്രൂപ്പിലുള്ളവരേക്കാൾ കുറച്ചും കൂടി സോഷ്യൽ ഇൻട്രാക്ഷൻ ഉള്ള സാമൂഹിക ബന്ധം നിലനിർത്തുന്ന ആള് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ക്ലിക്ക് ഐസോലേറ്റ് എന്നൊക്കെ പറയുന്ന നമ്മൾ ആരും അംഗീകരിക്കാത്ത ആള് എന്ത് ചെയ്യുന്നു? ഐസോലേറ്റഡ്. ആരും സപ്പോർട്ട് ചെയ്യാത്ത ആള് ഐസോലേറ്റഡ് ആയിട്ട് മനസ്സിലാക്കുന്നു. ആരും അവർ അംഗീകരിക്കുന്നില്ല, അങ്ങനെ ഒഴിവാക്കുന്നു. പിന്നെ പരസ്പരം ചില ആളുകൾ പരസ്പരം എന്ത് ചെയ്യും, അവരെ പരസ്പരം കണക്ട് ചെയ്ത് പറയും, ഇവനെ ഇഷ്ടം അവനെ ഇഷ്ടം എന്നുള്ള പരസ്പരം പറയും. അങ്ങനെ ക്ലിക്കുകളുണ്ട്. ഇതൊക്കെ ഈ സോഷ്യോമെട്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ടേംസുകളാണ് ഐസൊലേറ്റ്, ക്ലിക്ക്, സ്റ്റാർ എന്നൊക്കെ പറയുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതുപോലെ മ്യൂച്വൽ മ്യൂച്വൽസും കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെ എന്താണ്, പരസ്പരം പരസ്പരം ബന്ധപ്പെട്ട് വരുന്ന, അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ത്രികോണാകൃതിയിൽ പറയുന്ന, ഒരു ഒരു ഗ്യാങ് ആയിട്ട് പറയുന്ന തരത്തിൽ, ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിസൾട്ടിൽ വരാവുന്നതാണ്. ഓക്കെ, റിസൾട്ടിൽ വരാം. അതിനാണ് നമ്മൾ ഐസോലേറ്റ് അല്ലെങ്കിൽ ക്ലിക്ക് അല്ലെങ്കിൽ സ്റ്റാർ ആയിരിക്കും, അല്ലെങ്കിൽ മ്യൂച്വൽസ് ആയിരിക്കും, അങ്ങനെ നമ്മൾ പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇപ്പം ഇവിടെ കറക്റ്റ് ആൻസർ സ്റ്റാർ ആണ് വരുന്നത് കേട്ടോ. കുട്ടികൾ അനുഭവിക്കുന്ന പഠന പ്രയാസങ്ങളെ വിലയിരുത്താൻ താഴെ പറയുന്ന ഉപാധികൾ ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? കുട്ടികളുടെ പഠന പ്രയാസമാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. കുട്ടിക്ക് എന്താണ് പ്രോബ്ലം, അതിന് നമ്മൾ ഉപയോഗിക്കാവുന്ന ഏതാണ്? പെർഫോമൻസ് ടെസ്റ്റ് ആണോ, ഡയഗ്നോസ്റ്റിക് ആണോ, അച്ചീവ്മെൻ്റ് ആണോ, പിന്നെ പ്രോഗ്നോസ്റ്റിക് ആണോ? ഏതാണ്? ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ആണ്. നമ്മൾ നിദാന ശോധകമാണ്. കുട്ടിയുടെ പഠന പ്രയാസങ്ങൾ എന്താണെന്ന് ആ കാരണങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഉപ ഉപാധി എന്ന് പറയുന്നത് കേട്ടോ. Then അടുത്ത ചോദ്യം, കുട്ടികളിൽ മെറ്റാകോഗ്നിറ്റീവ് ശേഷികൾ വികസിപ്പിക്കുന്നതിന് പരിശ്രമിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പഠന രീതി. മെറ്റാകോഗ്നിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തയ്ക്ക് മേലുള്ള ചിന്ത അല്ലേ? ചിന്തയ്ക്ക് മേലുള്ള ഒരാളുടെ ചിന്ത ഉണ്ടാവും, പക്ഷെ ആ ചിന്തയ്ക്ക് മേലുള്ള ചിന്തയ്ക്കാണ് നമ്മൾ മെറ്റാകോഗ്നിഷൻ പറയുന്നത്. അപ്പൊ അത് വളർത്തിയെടുക്കാൻ എന്താ എന്താ വേണ്ടത് അയാൾക്ക്? ലെക്ചറിങ് ആണോ, ബ്രെയിൻ സ്റ്റോമിംഗ് ആണോ, ജേർണലിംഗ് ആണോ, റെസിറ്റേഷൻ ആണോ വേണ്ടത്? അവർക്ക് ആ ഒരു അവസരം, ചിന്തയ്ക്കുള്ള അവസരമാണ് ആദ്യം കിട്ടേണ്ടത് അല്ലേ? ചിന്തിക്കാനുള്ള അവസരമാണ് കിട്ടുന്നത്. അപ്പൊ ചിന്ത പ്ലസ് ചിന്തയ്ക്ക് ചിന്ത, ചിന്തയ്ക്ക് മീതെയുള്ള ചിന്തയാണ് വരുന്നത് അല്ലേ? തിങ്കിങ് അബൌട്ട് തിങ്കിങ് എന്ന് പറയുന്നത്. അത് ബ്രെയിൻ സ്റ്റോമിംഗ് ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ബ്രെയിൻ സ്റ്റോമിംഗ് ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്, ബി ആണ്. ഓക്കെ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട മുൻകാല ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ആ ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. പരീക്ഷ ഇങ്ങനെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. മാക്സിമം വേഗത്തിൽ നിങ്ങൾ പഠിച്ചു തീർക്കുക. കറക്റ്റായിട്ട് ഉള്ള ദിവസങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്താവുന്ന രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോകുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ആ വിശ്വാസത്താൽ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ദിവസം പുതിയൊരു ടോപ്പിക്കുമായി, ഇതിൻ്റെ ബാക്കി ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.